നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പം എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങൾ
ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ നിൽക്കരുത്. നിങ്ങൾ കേരളത്തിൽ തന്നെയാണുള്ളത്, നിങ്ങൾ ഒരുമിച്ച് കാണാറുണ്ട്. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ I truly appreciate the interest and support. I will be sharing an explanation video soon to clear things. Stay tuned. നമസ്കാരം സുഹൃത്തുക്കളെ, ഈ യൂട്യൂബേഴ്സിന് തംബ്നെയിൽ വലിയൊരു പ്രശ്നമാണ്. ക്ലിക്ക് ബൈറ്റ് കൂട്ടാൻ വേണ്ടി പല പല തംബ്നെയിലുകളും പല യൂട്യൂബേഴ്സ് യൂസ് ചെയ്യും. തംബ്നെയിൽ ബാക്കി ആർക്കും ദോഷം ചെയ്യാത്തിടത്തോളം കാലം ഓക്കെ. പക്ഷേ ഇപ്പോൾ Sreevidya മുല്ലശ്ശേരിയുടെ ഒരു വീഡിയോ 2025-ലെ ആദ്യത്തെ വീഡിയോ ആണ്. അത് തന്നെ ആളുകളെ അങ്ങനെ പറ്റിക്കുന്ന ഒരു പരിപാടിയായി പോയി എന്നുള്ളതാണ്. ഇത് കണ്ടാൽ കണ്ട വഴി ഓടും, അത് കണ്ടു കഴിഞ്ഞാൽ പാലത്തിൽ നിന്ന് ചാടും. ഇമ്മാതിരി തംബ്നെയിലൊക്കെ ഉണ്ടല്ലോ, അതിന്റെ വേറെ ലെവലാണ് Sreevidya മുല്ലശ്ശേരിയുടെ തംബ്നെയിൽ. തംബ്നെയിൽ കൂടെ ഓക്കെ. ആ തംബ്നെയിലിട്ടിട്ട് ആളുകളെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്താണ് ചെയ്യുന്നത്, അതാണ് അതിലും മോശമായ കാര്യം. പലതരം തംബ്നെയിലുകളും കണ്ടുണ്ട്, പക്ഷെ സ്വന്തം ജീവിതം വെച്ചുകൊണ്ട് ഒരു തംബ്നെയിലിട്ടിട്ട് അതുകൊണ്ട് വ്യൂവർഷിപ്പ് ഉണ്ടാക്കുക, എന്താണ് ആ തംബ്നെയിൽ, എന്താണ് അവർ വീഡിയോ പറയുന്നത് നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. ഞാനും നന്ദുവും ഇപ്പം ഒരുമിച്ചല്ല. അയ്യോ, കാരണം ഇതാണ്. ആ കാരണം അവരെ ആർക്കും ഉറക്കം വരത്തില്ല. ഇതാണ് അവർ കൊടുത്തിട്ടുള്ള തംബ്നെയിൽ. അപ്പം ഞാൻ കാര്യം പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം പിടിയിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനെ ഇടുമ്പം എന്താവുമെന്നും Sreevidya മുല്ലശ്ശേരിക്ക് അറിയാം, എന്താണ് ആളുകൾ ചിന്തിക്കാമെന്നും അറിയാം, ഇതുവഴി ക്ലിക്ക് ബൈറ്റ് കൂടുമെന്നും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ തംബ്നെയിൽ വെച്ചിട്ടുള്ളത്. ഇതിന് ആദ്യം ഹാഷ്ടാഗ് ബ്രേക്കപ്പ് എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ആളുകളെ പറ്റിക്കൽ. എന്തിന് ഹാഷ്ടാഗ് ബ്രേക്കപ്പ് എന്ന് വെച്ചു? ഇതിനകത്ത് അവർ ബ്രേക്കപ്പ് ചെയ്തതായിട്ടല്ല, ഇത് വെറുതെ ഇട്ടേക്കുകയാണ്. അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്തിന് ഹാഷ്ടാഗ് ബ്രേക്കപ്പ് എന്ന് ഇട്ടു? ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ നൈസായിട്ട് അത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാശിന് വേണ്ടി സ്വന്തം ഫോളോവേഴ്സിനെ ഇങ്ങനെ പറ്റിക്കരുത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്തിനാണ് ഇത് ഇട്ടതെന്ന്. എനിക്ക് Star മാജിക്കിൽ ഇഷ്ടമുള്ള 2-3 പേരിൽ ഒരാളാണ് ഈ Sreevidya Mullacherry എന്ന് പറയുന്നത്. അവരുടെ നാച്ചുറലായിട്ടുള്ള പ്രതികരണം കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പം ബിനു അടിമാലിയുമായിട്ടുള്ള ആ ഒരു കോമ്പിനേഷനൊക്കെ അതൊക്കെ ഇച്ചിരി ഓവർ the top ആണെങ്കിലും മാക്സിമം ടൈംസ് കൊള്ളാവുന്ന ഒരു കണ്ടന്റ് ആയിരുന്നു അത്. ഇവര് പിരിഞ്ഞോ അതോ ഇപ്പോൾ ഒരുമിച്ചാണോ? നമുക്ക് നോക്കിയിട്ട് തിരിച്ചു വരാം.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്, അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്.
ആദ്യം തന്നെ മിസ്ലീഡ് ചെയ്യാനല്ല എന്ന് പറഞ്ഞതുകൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു, അല്ലായിരുന്നെങ്കിൽ എല്ലാവരും തെറ്റിദ്ധരിച്ചേനെ. ബാക്കിയാണ്.
നന്ദും ഇപ്പം ഒരുമിച്ചല്ല. അപ്പം എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങളിങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു റീസൺ വന്ന് പറയാമെന്ന് വിചാരിച്ചു. 2025-ലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഇങ്ങനെ
അതെന്തായാലും നന്നായി, അവസരോചിതമായി പോയി. ബാക്കിയാണ്.
ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഹണിമൂൺ പീരീഡ് ആണല്ലോ. ആ
ആ വിഷമം മുഖത്ത് നന്നായി കാണുന്നു.
സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്.
നന്ദു എവിടെ? UK-യിലോ കാനഡയിലോ വല്ലോ ആണോ?
എന്തുവാ നമുക്ക് നോക്കാം എന്തോന്നു.
എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് ഒരാവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു 2-3 ദിവസം കണ്ടിട്ടുണ്ടാവും. എൻ്റെ സ്റ്റോറി കണ്ടവർക്കറിയാം, ഒരു 2-3 തവണ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു റീൽ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് നാളായി, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം. ഇതേ വിഷമമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്ട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോൾ അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം. അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. യെസ്.
ഇതേ വിഷമം എങ്ങനെ ആവുന്നേ? രണ്ടുപേരും ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചില്ല, അതിൻ്റെ വിഷമമാണ് ഒരാൾക്കെങ്കിൽ അതേ വിഷമമാണ് നിങ്ങളുടെ മുഖത്ത് കുരുക്കൾ വരുമ്പോഴോ അല്ലെങ്കിൽ പാടുകളൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്നതെന്ന്. എന്താണ് Sreevidya മുല്ലശ്ശേരിയുടെ ഉദ്ദേശം? തമ്മിലിട്ട് വേണ്ടാത്ത കുറേ കാര്യങ്ങളും പറഞ്ഞ് നൈസായിട്ട് പരസ്യത്തിലോട്ട് കൊണ്ട് ചാടിക്കാൻ നോക്കുന്നു. പക്ഷേ Sreevidya അത് സിങ്ക് ആവുന്നില്ല. നിങ്ങൾ പറയുന്ന കാര്യം ഇതും തമ്മിൽ സിങ്ക് ആവുന്നില്ല. ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ നിൽക്കരുത്. നിങ്ങൾ കേരളത്തിൽ തന്നെയാണുള്ളത്, നിങ്ങൾ ഒരുമിച്ച് കാണാറുണ്ട്, എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ ഞാനും നന്ദു ഇപ്പോൾ ഒരുമിച്ചില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്താണ് Sreevidya ഇത്? ഒരു ബ്രാൻഡിന്റെ സാധനം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ആദ്യമായിട്ട് നിങ്ങൾ 2025 ഒരു വീഡിയോ ചെയ്തത്. ഇതിന്റെ പുറകെ അവരുടെ ബ്രാൻഡിനെ പറ്റിയും പറയുന്നുണ്ട്, അവരുടെ ഒരു ഡ്രസ്സിന്റെ ഒരു പുതിയ ബ്രാൻഡ് തുടങ്ങിയതിനെ പറ്റി പറയുന്നുണ്ട്, അവരൊരു റെസ്റ്റോറൻറ്റ് തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ടു അതിനെപ്പറ്റി പറയുന്നുണ്ട്. നിങ്ങളുടെ പരസ്യവും പിന്നെ നിങ്ങൾക്ക് കിട്ടിയ പരസ്യവും എല്ലാം കൂടെ ചെയ്യാൻ വേണ്ടി ഇമാതിരി തമ്മിൽ ഇട്ടുകൊണ്ട് ആളുകളെ പറ്റിക്കുന്നത് വളരെ മോശമാണ്. ഇവരൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ ചോദിച്ചാൽ ഉപയോഗിക്കുന്ന പോലും ഉണ്ടാവത്തില്ല, അങ്ങ് പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇവരൊക്കെ ഇതിനൊക്കെ വാങ്ങിക്കുന്ന കാശുകൾ ലക്ഷങ്ങളായിരിക്കും. പക്ഷേ കാശുണ്ടാക്കാൻ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുകൊണ്ട് ഒരു പരിപാടി ചെയ്യരുത്. എനിക്കിവിടെ പ്രശ്നമായിട്ട് തോന്നിയത് നിങ്ങളുടെ തംബ്നെയിൽ, അതുവഴി നിങ്ങൾക്ക് കിട്ടിയ പ്രൊമോഷൻ ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യുക, എല്ലാം ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ജീവിതം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, നിങ്ങൾ റെസ്റ്റോറൻറ്റ് തുടങ്ങി, നിങ്ങൾ തുണിക്കട തുടങ്ങി, എല്ലാം ഓക്കെ, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. പക്ഷേ ഇമാതിരി പരിപാടി നിങ്ങളെപ്പോലുള്ള ആളുകൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇത്രയും 5 ലക്ഷം സംതിങ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം തൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്. അല്ലാതെ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൊമോഷന് വേണ്ടി എന്തും കാണിക്കുക എന്നുള്ളതല്ല. നമ്മളിതൊക്കെ പ്രതികരിക്കുന്നതിന് മുമ്പ് കമൻറ്റ് ബോക്സിൽ വന്ന ആളുകൾ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. കുറച്ച് കമൻറ്റ്സ് നമുക്കൊന്ന് കണ്ടു തിരിച്ചു വരാം. Sreevidya യുടെ ആഗ്രഹം പോലെ നന്ദുമായി എത്രയും പെട്ടെന്ന് വേർപിരിയാൻ പ്രാർത്ഥിക്കുന്നു. ഇമാതിരി തമ്മിലിട്ടാൽ പിന്നെ ഇതല്ലാതെ വേറെന്താ പറയുന്നത്? വേറൊരാൾ വീഡിയോ ഓപ്പൺ ചെയ്തു ബട്ട് പോസ്റ്റ് ചെയ്ത് കമൻറ്റ് വായിക്കുന്നു. ജനങ്ങളെ പറ്റിച്ച് അങ്ങനെ നീ പൈസ ഉണ്ടാക്കണ്ട, എത്രയും വേഗം തമ്മിൽ സത്യമാകട്ടെ. Don't you have shame to post video with pathetic thumbnails and caption? You even put the hashtag breakup. So bad behaviour.
അധികം അഭിനയിച്ച് കഷ്ടപ്പെടേണ്ട, ആൾക്കാരെ പറ്റിക്കാൻ ഓരോന്ന് ഇറങ്ങിക്കോളും. പെട്ടെന്ന് പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റട്ടെ. എന്തായാലും ഒരു പോസിറ്റീവ് കമൻറ്റ് പോലും ഇല്ല എന്നുള്ളതാണ്. 100% നെഗറ്റീവ് കമൻ്റുള്ള ഒരു കമൻറ്റ് ബോക്സ് ആണിത്. ഇത് കണ്ട Sreevidya Mullacherry ഈ വീഡിയോ എടുത്ത് കളഞ്ഞില്ല. Because ഈ വീഡിയോയ്ക്കകത്ത് പ്രൊമോഷനുണ്ട്, അവരുടെ നിന്ന് കാശ് വാങ്ങിച്ചു, അതുകൊണ്ട് എടുത്ത് കളയാൻ പറ്റത്തില്ല, പ്രൈവറ്റ് ആക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ Sreevidya വേറൊരു പണി ചെയ്തു. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ താഴെ കൊണ്ടുവന്ന് ഒരു കമൻറ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Hey everyone, I have seen all the reaction videos and discussion about my last content. I truly appreciate the interest and support. I will be sharing an explanation video soon to clear the things. Stay tuned. അപ്പം ഇതിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. എന്തെങ്കിലും കാട്ടിക്കൂട്ടുക, എന്നിട്ട് അതിനൊരു റിയാക്ഷൻ വീഡിയോ ഇടുക. രണ്ടും വ്യൂസാണ്, അതും വ്യൂസാണ്, ഇതും വ്യൂസാണ്. അപ്പം ഈ റിയാക്ഷൻ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും ഒരു പ്രൊമോഷൻ കാണുമോ? ഏതെങ്കിലും ഒരു പ്രൊമോഷൻ്റെ കണ്ടന്റ് എടുത്ത് ആഡ് ചെയ്യൂ? ഇതവർ കളയത്തില്ല. Because ഇവരത് പ്രൊമോഷൻ എടുത്തേക്കുന്നതാണ്. അവർ കൊടുത്ത കാശിന് പണിയെടുത്തേ പറ്റത്തുള്ളൂ. അതൊന്ന്. ഇനി രണ്ടാമത്തെ, ഇനി റിയാക്ഷൻ വീഡിയോ ഇടുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഇനി പലരും കോൺടാക്ട് ചെയ്യും, ഞങ്ങളുടെ വീഡിയോ ഒന്ന് ആഡ് ചെയ്യുക, ഞങ്ങളുടെ പ്രോഡക്റ്റിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് പലരും വരും. അപ്പം ചിലപ്പോൾ ആ റിയാക്ഷൻ വീഡിയോയിലും ആ പ്രോഡക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടാവണം. ഇനിയിപ്പം ന്യായീകരണമായി മെഴുകാൻ വരും, അതാണ് ഇതാണ്. ഇനി ഇപ്പോൾ സ്റ്റോറി തയ്യാറാക്കുന്ന ധൃതിയിലാണ്. ഇനി അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ന്യായീകരണമായിട്ട് വരും. ഇവിടെ ഞങ്ങൾ ന്യായീകരണമൊന്നും എടുക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു വീഡിയോ ഇട്ടു, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇനിയൊരു ന്യായീകരണ വീഡിയോ ആയിട്ട് വന്ന് ആളുകളെ മൊത്തത്തിൽ മാറ്റിക്കളയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്നതല്ല. ഇത് പണ്ടത്തെ കാലമല്ല. സെലിബ്രിറ്റീസ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കുന്ന കാലമൊക്കെ പോയി. ഇപ്പോൾ ആളുകൾ സെലിബ്രിറ്റീസിനെ ഈക്വലായിട്ടാണ് കാണുന്നത്. എല്ലാവരും മനുഷ്യരാണെന്നുള്ള രീതിയിലാണ് കാണുന്നത്. അല്ലാതെ സെലിബ്രിറ്റീസ് പറയുന്നത് അങ്ങനെ ഫോളോ ചെയ്യുന്നുള്ളൊരു സംഗതിയൊക്കെ പോയി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുമ്പം ആലോചിക്കുക. പിന്നെ ഈ തംബ്നെയിൽ ഇട്ടത് അത് ഒട്ടും ശരിയായ ഒരു നടപടിയല്ല. അത് നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ന്യായീകരണ വീഡിയോയുമായിട്ട് വരാമെന്നുള്ളതല്ലാതെ വേറെ അതിൽ ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് തോന്നുന്നുള്ള ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.